ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പതിനാല് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി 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 ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയിട്ട് വള്ളിയോട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഈ സ്ഥലമുള്ളത്. വള്ളിയോട് ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ അകലത്തിലാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഉള്ളത്. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന പതിനാല് സെൻറ്റ് സ്ഥലമാണ് വിൽക്കാൻ ആഗ്രഹിക്കുന്നത്. റോഡ് നിരപ്പിലുള്ള ഒരു സ്ഥലമാണ്. വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണിത്. വരും, നമുക്ക് വീഡിയോ വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സ്ഥലം. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഈ കാണുന്നതാണ് സ്ഥലം. ഇതിനകത്ത് വേറെ കൃഷികളും കാര്യങ്ങളൊന്നുമില്ല. കാലിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. വീടുകളൊക്കെ അടുത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. കുറച്ച് പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ വെട്ടി വൃത്തിയാക്കുമ്പോഴത്തേനും നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന, പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നെത്തുന്ന ഒരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. കുന്നുകളോ മലകളോ ചെരുവുകളോ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ലൊരു സ്ഥലമാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ ഇരുന്നൂറ്റമ്പത് മീറ്റർ അകലത്തിൽ നാഷണൽ ഹൈവേ ആണ്. കൂടാതെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ വള്ളിയോട് ഹോസ്പിറ്റലിനോട് മുക്കാൽ കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്ത് നിന്ന് അകലമുള്ളൂ. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു നല്ല സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ സ്ഥലവും അതിൻ്റെ ചുറ്റുപാടും പരിസരങ്ങളൊക്കെ ഇങ്ങനെയാണുള്ളത്. അടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും പറമ്പിലെന്തെങ്കിലും കൃഷി ചെയ്താലും അത് നല്ല രീതിയിൽ വളരുന്നൊരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് റോഡ്, പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്.
നല്ലൊരു വീടൊക്കെ വെച്ച് മതിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ല രസമായിരിക്കും ഇവിടെ കാണാനായിട്ട്. അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. പാലക്കാടിൻ്റെ മനോഹാരിത നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ പനകളൊക്കെ നിൽക്കണ കാണാൻ പറ്റും. ഒരു പനയാണുള്ളൂ, കാണാനായിട്ട് പറ്റും. പാലക്കാട് മാത്രം കണ്ടുവരുന്നൊരു കാര്യമാണ് പനയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ പനയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. House plot തിരയുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. പതിനാല് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തീർ ഭൂമിയാണ്, ജനവാസ മേഖലയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില പറയാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വീട് വെച്ച് താമസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമായതിനാൽ തന്നെ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ടൗണിനോടടുത്ത്, നാഷണൽ ഹൈവേയുടെ അടുത്തൊക്കെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching. Bye bye.